അണിയുന്ന വസ്ത്രങ്ങൾ നല്ലതാണെങ്കിൽ ആരാണ് മഹാറാണി ആവാത്തത്?
മഹാറാണി സിൽക്സ്, നിലമ്പൂർ, കൽപ്പറ്റ. കാളത്തോട്ടുകാരൻസ് മഹാറാണി ഗോൾഡ് പാർക്ക്, നിലമ്പൂർ, ബഹ്റൈൻ.
പോലീസ് ലോക്കപ്പ് മർദ്ദനങ്ങളിൽ പ്രതിഷേധിച്ച് നിലമ്പൂരിൽ പോലീസ് സ്റ്റേഷന് മുൻപിൽ കോൺഗ്രസ് പ്രവർത്തകർ ജനകീയ പ്രതിഷേധ സദസ്സ് നടത്തി. നിലമ്പൂർ, ചാലിയാറ്, മമ്പാട് മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്.
പിണറായിക്ക് വിടുപണി ചെയ്യും. ചെരുപ്പ് നക്കി പോലീസ്, ആ ചെരുപ്പ് നക്കി പോലീസ്. ഞങ്ങളൊന്ന് പറഞ്ഞേക്കാം, ഞങ്ങളൊന്ന് പറഞ്ഞേക്കാം. കാക്കിക്കുള്ളിൽ പോലീസെങ്കിൽ നിയമം ഞങ്ങൾ പാലിക്കും. കാക്കിക്കുള്ളിൽ മാർക്സിസ്റ്റെങ്കിൽ പോടാ പുല്ലേ പോലീസ്.
ടിബി പരിസരത്ത് നിന്നും പ്രകടനമായി എത്തിയ പ്രവർത്തകർ പോലീസ് സ്റ്റേഷന് മുൻപിൽ പ്രതിഷേധ ധർണ നടത്തി. KPCC general secretary Aryadan Shoukath MLA ഉദ്ഘാടനം ചെയ്തു.
ലോക്കൽ സെക്രട്ടറി പറയാ, ലോക്കൽ സെക്രട്ടറിയെ പോലീസുകാരൻ ആക്രമിച്ചത്. ഇപ്പോഴാണ് ഓരോന്ന് പുറത്തു വരുന്നത്. ഒരുപക്ഷെ പാർട്ടിക്കാരെ പേടിച്ച്, പിണറായി വിജയനെ പേടിച്ച് പല കമ്മ്യൂണിസ്റ്റുകാർ പോലും അവർക്ക് പോലീസ് സ്റ്റേഷനുകളിൽ ഏറ്റ ഈ കിരാതമായ അക്രമവും നരനായാട്ടും പുറത്തു പറയാതിരിക്കുന്ന ഒരവസ്ഥയുണ്ടായിരുന്നു. സുജിത്ത്, ഞാൻ ചോദിക്കട്ടെ, സുജിത്ത് വിവരാവകാശ കമ്മീഷന് പരാതി കൊടുത്ത് ആ കമ്മീഷണറുടെ ഉത്തരവോടുകൂടി ആ CCTV ദൃശ്യങ്ങൾ കൊണ്ടുവന്നില്ലായിരുന്നുവെങ്കിൽ ഇന്നും ജനത്തിന് മുന്നിൽ ആരാണ് കുറ്റക്കാരൻ? കുറ്റക്കാരൻ സുജിത്താണ്, അല്ലേ? എന്താ സുജിത്ത് ചെയ്ത കുറ്റം?
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പാലോളി മെഹബൂബ് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി എം കെ ബാലകൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. മുൻ KPCC secretary VA Kareem, Nilambur മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ഷെറി ജോർജ്, ചാലിയാർ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് തോണിയിൽ സുരേഷ് തുടങ്ങിയവർ പ്രസംഗിച്ചു. നിരവധി പ്രവർത്തകർ പ്രതിഷേധ ധർണയിൽ പങ്കെടുത്തു.
അഴകിൻ റാണി നീ മഹാറാണി, മഹാറാണി. കനവിൻ റാണി എന്നും മഹാറാണി, മഹാറാണി.
അണിയുന്ന വസ്ത്രങ്ങൾ നല്ലതാണെങ്കിൽ ആരാണ് മഹാറാണിയാവാത്തത്?
Maharani silks, Nilambur, Kalpetta. Kalathottukarans Maharani gold park, Nilambur, Bahrain. Kalathottukarans Maharani jewellers, Nilambur, Edakkara, Bahrain.